ഹായ് ഫ്രണ്ട്സ്, AgroBees-ൻ്റെ ഒരു പുതിയ എപ്പിസോഡോട്ട് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നൊരു കോമ്പിനേഷൻ എന്ന് പറയുന്നത് നമുക്ക് നല്ലപോലെ ചിമ്പടിക്കാൻ അതേപോലെ നല്ലൊരു റൂട്ട് ഡെവലപ്മെൻറ്റ്സിന് വേണ്ടിയുള്ളൊരു കോമ്പിനേഷനാണ്. അതിനായിട്ട് നമ്മളിവിടെ എടുത്തിരിക്കുന്ന റൂട്ട് ഡെവലപ്മെൻറ്റ്സിനുള്ളൊരു കണ്ടൻറ്റായിട്ട് നമ്മളെ പ്ലാന്റേഡ് മൾട്ടിപ്ലക്സിൻ്റെ പ്ലാന്റേഡ്, അതേപോലെ നമുക്ക് ചിമ്പടിക്കാനായിട്ട് അത്യാവശ്യം നല്ലൊരു റിസൾട്ട് കിട്ടാൻ ഫോസ്ഫറസ് ഹൈ ആയിട്ടുള്ള അഗ്രിസർച്ച് എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ഫോസ്മാജിക് എന്ന് പറയുന്നൊരു പ്രോഡക്റ്റാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് രണ്ടിൽ എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം ഫോസ്മാജിക് എന്ന് നോക്കാം. നമുക്ക് ഫോസ്മാജിക് എന്ന് പറയുന്നത് തന്നെ അതിൽ ആ പേരിൽ തന്നെ അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഫോസ് എന്ന് പറയുന്നത് ഫോസ്ഫറസ് ഹൈ ആയിട്ടുള്ളത് കൊണ്ട് തന്നെയാണ് ഫോസ്മാജിക് എന്ന് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഫോസ്മാജിക്കിനകത്തുള്ള കണ്ടന്റ് എന്ന് പറയുന്നത് നൈട്രജൻ 5% ഉണ്ട്, ഫോസ്ഫറസ് 40% ഉണ്ട്, പൊട്ടാഷ് 14% ഉണ്ട്. പിന്നെ അഡീഷണലി വരുന്നിരിക്കുന്ന മാഗ്നീഷ്യം 2%, സൾഫർ 2%, നമുക്ക് സിങ്ക് 1%, ബോറോൺ 0.5% അങ്ങനെയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു മെയിൻ അഡ്വാൻറ്റേജ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആദ്യമായിട്ടാണ് നമ്മളൊരു ഫോസ്ഫറസ് ഹൈ ആയിട്ടുള്ളൊരു വളത്തിൻ്റെ കൂടെ മൈക്രോ ന്യൂട്രിയൻസ് ആഡ് ചെയ്ത് വരുന്നത്. അത്യാവശ്യം അങ്ങനെ ഒരു കോമ്പിനേഷൻ നമ്മൾ കണ്ടിട്ടേ ഇല്ല. അപ്പം അത്യാവശ്യം റെയറായിട്ട് തന്നെയുള്ളൊരു കോമ്പിനേഷനാണ് ഫോസ്ഫറസ് പ്ലസ് മൈക്രോ ന്യൂട്രിയൻസ് വരുന്നത്. പിന്നെ നമുക്കതിനകത്ത് വേറൊരു അഡ്വാൻറ്റേജ് ആണ് നൈട്രജൻ കുറവായതുകൊണ്ട് തന്നെ നമുക്ക് മഴക്കാലങ്ങളിൽ ഉപയോഗിക്കാൻ കഴിയും. അങ്ങനെ ഒരു കോമ്പിനേഷനാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു സ്ട്രക്ചർ ഇതൊക്കെയാണ്. അതിൽ നൈട്രജൻ മാത്രം ഒരു 4% അമോണിക്കൽ നൈട്രജൻ, 1% നൈട്രിക് നൈട്രജനുമാണ് വന്നിരിക്കുന്നത്. പിന്നെ 40% നമുക്ക് വാട്ടർ സോല്യൂബിൾ ഫോസ്ഫറസ് തന്നെയായിട്ടാണ് വന്നിരിക്കുന്നത്. 14% പൊട്ടാഷ്യം വാട്ടർ സോല്യൂബിളാണ്. നമ്മുടെ സിങ്ക് വന്നിട്ട് EDTA ഫോമിലാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ചെടിക്ക് സ്പ്രേ ചെയ്ത് കൊടുത്താൽ അത്യാവശ്യം നല്ല റിസൾട്ട് കാണിക്കുന്ന ഒരു കോമ്പിനേഷൻസാണ്. നമ്മളിതിൻ്റെ ഒരു ഉപയോഗം എന്ന് പറയുന്നത് 200 ലിറ്ററിന് 1 കിലോ ആണ് ഇതിൻ്റെ ഡോസേജ്. നമ്മൾ ചെടി കുളിപ്പിച്ച് അടിച്ച് ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു റിസൾട്ടാണ്. നമുക്ക് ചിമ്പടിക്കാൻ, വേര് വളർച്ചയ്ക്ക്, പിന്നെ വേനലിലൊന്ന് പ്രതിരോധിക്കാൻ, ഫോസ്ഫറസ് ഇത്രയും ഹൈ ആയിട്ടുള്ളതുകൊണ്ട് തന്നെ വേനലിലൊന്ന് പ്രതിരോധിക്കാൻ നല്ലൊരു കോമ്പിനേഷനാണ് ഫോസ്മാജിക് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഏത് ഫോസ്ഫറസ് കൂടിയ വളങ്ങൾ കൊടുത്താലും നമ്മുടെ ചെടികൾക്ക് വേരുകളുണ്ടാകുകയും അതേപോലെ വേനലിലൊന്ന് പ്രതിരോധിക്കാനൊക്കെ നല്ലതാണ്. അപ്പോൾ പല രീതിയിലുള്ള ഫോസ്ഫറസ് വളങ്ങൾ നമ്മൾ ചെയ്യാറുണ്ട്. MKP, MAP, അതേപോലെ DAP പോലുള്ള സാധനങ്ങൾ ഉപയോഗിക്കാറുണ്ട്. അത് നോക്കിയപ്പം അതിൻ്റെ കൂടെ നമുക്ക് മൈക്രോ ന്യൂട്രിയൻസ് ആഡ് ചെയ്ത് ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഇതിനകത്താണെങ്കിൽ നമുക്ക് മൈക്രോ ന്യൂട്രിയൻസ് അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ നല്ലൊരു കോമ്പിനേഷനാണ്. പിന്നെ ഇതിൻ്റെ ഒരു വില എന്ന് പറയുന്നത് നമുക്ക് ഏകദേശം 1 കിലോയ്ക്ക് 310 തൊട്ട് 320 രൂപ വരെ വില വരുന്നൊരു കോമ്പിനേഷനാണ്. അല്പം വിലയുള്ളൊരു കോമ്പിനേഷൻ തന്നെയാണ്. പിന്നെ നമ്മൾ MAP SOP ഒക്കെ രണ്ടും ഒരു ബാരലിന് ഉപയോഗിച്ച് കഴിയുമ്പോൾ ഏകദേശം ഇതേ കോസ്റ്റ് ആവുന്നുണ്ട്. അടുത്തായിട്ട് നമ്മൾ എടുത്തിരിക്കുന്ന കണ്ടൻറ്റ് പ്ലാന്റേഡ് ആണ്. മൾട്ടിപ്ലക്സ് എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ പ്ലാന്റേഡ് എന്ന് പറയുന്ന പ്രോഡക്റ്റാണ്. ഈ പ്ലാന്റേഡിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ പ്ലാന്റേഡിൻ്റെ ഒരു പർപ്പസ് എന്ന് പറയുന്നത് ശരിക്കും റൂട്ട് ഡെവലപ്മെൻറ്റ്സിന് മാത്രമുള്ളൊരു കോമ്പിനേഷനാണ്. പ്ലാന്റേഡിൻ്റെ വേറെ വേറെ വേർഷൻസ് നമുക്ക് മുന്നേ നമുക്ക് മാർക്കറ്റിലുണ്ടായിരുന്നു. നമ്മൾ റൂട്ട് ഹോർമോൺ എന്നൊക്കെ പറയുന്നത് നമുക്ക് റൂട്ട് ഡെവലപ്മെൻറ്റ്സ് നമ്മൾ കുഴിത്തണ്ടൊക്കെ വെക്കുമ്പോൾ ആ റൂട്ട് ഹോർമോണിൽ മുക്കിയിട്ട് വെക്കാറുണ്ട് പെട്ടെന്ന് റൂട്ട് ഉണ്ടാകാനായിട്ട്. അങ്ങനെ ഒരു കോമ്പിനേഷനാണ് ഇത്. ശരിക്കും ഇതിനകത്തുള്ള കണ്ടൻറ്റ് എന്ന് പറഞ്ഞാൽ indole acetic acid, indole butyric acid, gibberellic acid, പിന്നെ ആൽഫ നാപ്തിക് അസറ്റിക് ആസിഡ്, അങ്ങനെ ഒരു 4 കോമ്പിനേഷനാണ് വരുന്നത്.
ഇത് നമ്മൾ ഡ്രെഞ്ചിങ് ഗ്രേഡാണ്, ശരിക്കും സ്പ്രേയിങ് ഗ്രേഡ് അല്ല. നമ്മൾ ഡ്രെഞ്ച് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും നമ്മുടെ ചെടിക്ക് നല്ല രീതിയിൽ റൂട്ട് ഡെവലപ്മെൻറ്റ്സ് ഉണ്ടായിട്ട് ചെടി നല്ല രീതിയിലുള്ള ലോങ്, അതായത് നമ്മൾ അതിനകത്ത് അവർ പറഞ്ഞിരിക്കുന്നത് നല്ല ലെങ്തിലുള്ള റൂട്ട് ഉണ്ടാകും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നല്ല ലെങ്തിലുള്ള റൂട്ട്, അതേപോലെ തന്നെ വളരെയധികം പൊടിവേരുകളുണ്ടാകും. അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്ക് ചെടി നല്ല രീതിയിലുള്ള ന്യൂട്രിയൻസ് അപ്ടേക്ക് ഉണ്ടാകും എന്നാണ് പറയുന്നത്. അങ്ങനെ അപ്ടേക്ക് ഉണ്ടായി കഴിയുമ്പോഴത്തേക്ക് ചെടി നല്ല ഗ്രീനിഷ് ആകും, നല്ല രീതിയിലുള്ള ഈൽഡ് തരും, ധാരാളം പുതിയ ചിമ്പുകൾ തരും എന്നാണ് പറയുന്നത്. അതിന് കാരണം നമ്മുടെ ചെടികളിലെ സൈറ്റോകൈൻ്റെ പ്രൊഡക്ഷൻ റൂട്ടിലാണ് നടക്കുന്നത്. അപ്പോൾ റൂട്ട് കൂടി കഴിയുമ്പോൾ സൈറ്റോകൈൻ്റെ പ്രൊഡക്ഷൻ ഓട്ടോമാറ്റിക്കലി കൂടും. അങ്ങനെ കൂടി കഴിയുമ്പോഴത്തേക്ക് ചിമ്പടി പൊതുവെ കൂടും. അങ്ങനെയാണ് കണ്ടുവരുന്നത് ഏലച്ചെടികളിൽ. അപ്പോൾ നമ്മൾ ഫോസ്മാജിക്കിൻ്റെ കൂടെ നമ്മൾ പ്ലാന്റേഡും കൂടെ ഉപയോഗിക്കുമ്പോൾ ചെടിക്ക് നല്ലൊരു ഗ്രോത്തും നല്ലൊരു ചിമ്പടിയൊക്കെ കിട്ടും. അപ്പോൾ നമുക്ക് അല്പം പാൽ കോസ്റ്റാണ്. നമുക്ക് ഏകദേശം ഒരു കിലോയ്ക്ക് 1700 രൂപ റേഞ്ചിൽ വില വരുന്നൊരു പ്രോഡക്റ്റാണ് പ്ലാന്റേഡ്. അപ്പോൾ നമുക്കൊരു 1500 രൂപ പാൽ കോസ്റ്റ് വരുന്നൊരു കോമ്പിനേഷനാണ് ഫോസ്മാജിക്കും അതേപോലെ തന്നെ നമ്മുടെ പ്ലാന്റേഡും കൂടെ കൂട്ടി ഉപയോഗിക്കുമ്പം. പക്ഷേ നമുക്ക് നല്ലൊരു റിസൾട്ട് എത്തും. അത്യാവശ്യം വേനലിനെ പ്രതിരോധിക്കാൻ നല്ലൊരു കോമ്പിനേഷനാണ്. അതേപോലെ ചെടി നല്ല ഗ്രീനിഷ് ആകും, ചിമ്പടിക്കും, വള്ളിയുള്ള ചെടികളൊക്കെ ആണെങ്കിൽ നല്ല കായ് സെറ്റിങ്സ് ഒക്കെ ഉണ്ടാകും. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ വരുന്നത്. അപ്പോൾ നമ്മളിത് പറഞ്ഞു, ഇത് പ്യുവർലി ഡ്രെഞ്ചിങ് ഗ്രേഡാണ്. ഇത് ഫോളിയർ അല്ല, വാട്ടർ സോല്യൂബിൾ ഫെർട്ടിലൈസറാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം അടിച്ച് ഒഴിച്ചു കൊടുക്കണം, എന്നാലേ നമുക്ക് പ്രോപ്പറായിട്ടുള്ള റിസൾട്ട് കിട്ടുള്ളൂ. സ്പ്രേയിങ് മാത്രം പറ്റില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിൻ്റെ കോമ്പിനേഷനുകളെക്കുറിച്ച്, ഇതിൻ്റെ പ്രത്യേകതയെക്കുറിച്ചൊക്കെ പറയാനുള്ളത്. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും നന്ദി.